ഒളിമ്പിക്സ് ഗുസ്തിയിൽ അയോഗ്യയാക്കിയ നടപടി ശരിവെച്ചുള്ള കായിക തർക്ക പരിഹാര കോടതിയുടെ വിധിയുടെ പകർപ്പ് കിട്ടിയതിന് പിന്നാലെ അപ്പീൽ സാധ്യതകൾ തേടുകയാണ് ഇന്ത്യൻ ഗുസ്തി താരം വിനേഷ് ഫോഗട്ട്. 30 ദിവസങ്ങൾക്കകം അപ്പീൽ നൽകണമെന്നാണ് ചട്ടം. സ്പോർട്സ് ഡെസ്കിൽ നിന്ന് അനിൽ വാസുദേവ് മറ്റു വിവരങ്ങൾ നൽകും. ഗുഡ് മോർണിംഗ് അനിൽ വാസുദേവ്, വിശദാംശങ്ങൾ പറയൂ.
Good morning SKN. ഇന്നലെയാണ് വിനേഷ് ഫോഗട്ടിന്റെ ഈ അയോഗ്യതാ കേസിലെ വിധിയുടെ മുഴുവൻ പകർപ്പ് ഇന്നലെ താരത്തിനും IOAക്കൊക്കെ തന്നെ ലഭിക്കുന്നത്. ഇതിൽ പറയുന്നത് നിയമം നിയമത്തിന്റെ വഴിക്ക് പോകും, അതിനനുസരിച്ചാണ് ഒരു വിധി പുറപ്പെടുവിക്കുന്നത്. പക്ഷേ അതിലപ്പോഴും ആർബിട്രേറ്റർ അനാബൽ പറയുന്നത് ഇതൊരു ഡ്രാക്കോണിയൻ നിയമമാണ് എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു 100 ഗ്രാമിന്റെ ഒക്കെ പുറത്ത് ഒരു താരത്തെ അയോഗ്യയാക്കുന്നത് ഒട്ടും ശരിയല്ല എന്നുള്ള ഒരു നിരീക്ഷണം കൂടി വെച്ചാണ് ഈ ആർബിട്രേറ്റർ വിധി പറഞ്ഞത്. ഈ ഒരു ലൂപ്പ് ഹോളിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സാധ്യതയിൽ പിടിച്ചുകൊണ്ട് മാത്രമാണ് ഇനി വിനേഷ് ഫോഗട്ടിന്റെ സാധ്യതകൾ എന്നുള്ളതാണ്. വിനേഷ് ഫോഗട്ട് ഈ കായിക തർക്ക പരിഹാര കോടതിയുടെ വിധിക്കെതിരെ അപ്പീൽ നൽകാൻ പോവുകയാണ്. സ്വിസ് ഫെഡറൽ കോർട്ടിനാണ് അപ്പീൽ നൽകുക. വിധി പകർപ്പ് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. 14-ാം തീയതിയാണ് ഈ കേസിൽ ഒരു വിധി വന്നത്. അതിന്റെ മുഴുവൻ പകർപ്പ് കിട്ടിയത് ഇന്നലെയും. മുഴുവൻ പകർപ്പ് പഠിച്ചതിന് ശേഷം, വിശദമായി പഠിച്ചതിന് ശേഷം 30 ദിവസമാണ് താരത്തിനോ അല്ലെങ്കിൽ IOAക്കോ ഒക്കെ തന്നെ അപ്പീൽ നൽകാനുള്ള സാധ്യത. അതിനുള്ളിൽ പഠിച്ച് ഉടൻ തന്നെ അപ്പീൽ നൽകുമെന്നാണ് ഇപ്പോൾ വിനേഷ് ഫോഗട്ടിൽ നിന്നുള്ള കേന്ദ്രങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. എന്തായാലും അവസാന സാധ്യത അല്ലെങ്കിൽ അവസാന ഒരു ശ്രമം എന്ന തരത്തിലാണ് ഇപ്പോൾ സ്വിസ് ഫെഡറൽ കോർട്ടിനെ കാണുന്നത്. കാരണം IOA കൈവിട്ടു, IOC കൈവിട്ടു, ഒപ്പം തന്നെ UWW കൈവിട്ടു, കായിക തർക്ക പരിഹാര കോടതിയും കൈവിട്ടു. ഇനി അവസാന ശ്രമമാണ്. കയ്യിലുണ്ടായിരുന്ന മെഡൽ എങ്ങനെയെങ്കിലും തിരിച്ചു വാങ്ങുക എന്നത് മാത്രമാണ് ശ്രമം. അതിൽ ഈ കായിക തർക്ക പരിഹാര കോടതിയുടെ ഒരു നിരീക്ഷണം കൂടി വെച്ചുകൊണ്ട് എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്നുള്ളതാണ് നോക്കുന്നത്. ഒളിമ്പിക്സിന്റെ ഗുസ്തിയിൽ 50 കിലോഗ്രാം വിഭാഗത്തിലാണ് 100 ഗ്രാം ഭാരക്കൂടുതൽ കണ്ടതിനെ തുടർന്ന് ഫൈനലിന് തൊട്ട് മുമ്പ് വിനേഷ് ഫോഗട്ട് അയോഗ്യയാക്കിയത്. ഇതാണ് കേസിലേക്ക് മറ്റുമൊക്കെ വഴിവെച്ചത്. SK.
Thank you Anil Vasudev. Priya പറയുന്നു, ഒരു ദിവസത്തെ പ്രഹസനം മാത്രമായിരുന്നു ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. നേരം വെളുത്തപ്പോൾ ധാരാവി ധാരാവി ഒഴിപ്പിച്ച പോലെ റിപ്പോർട്ട് മുങ്ങിയോ? ഒരിക്കലുമല്ല. ഇനി സർക്കാരിന് ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇത്തരം റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ആ റിപ്പോർട്ടിന് മേൽ എല്ലാ നടപടികളും സംസ്ഥാന സർക്കാർ എടുക്കേണ്ടി വരും. ജയരാജ് പറഞ്ഞു, മുൻ വർഷങ്ങളിൽ സിനിമാ നടികൾ ആത്മഹത്യ ചെയ്തിട്ടുള്ള കാര്യം ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നില്ല. പക്ഷേ അത് കൂട്ടി വായിച്ചാൽ എന്തൊക്കെയോ തോന്നുന്നു എന്നാണ് ജയരാജ് പറയുന്നത്. നമുക്കതൊക്കെ അങ്ങനെ ഒരു പൊതുവേ അങ്ങനെ പറയാൻ പറ്റുമോ? കാടടച്ച് നമ്മൾ വെടിവെക്കുമ്പോൾ ചില വീഴ്ചകൾ പറ്റും. അതുകൊണ്ട് ഒരു കേസ് ബൈ കേസായിട്ട് മാത്രമേ നമുക്കതിനെ ഒക്കെ നോക്കാൻ പറ്റൂ.